ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഏറ്റവുമധികം ആരാധക പിന്തുണയുള്ള ടീമുകളിലൊന്നാണ് അഞ്ച് തവണ ജേതാക്കളായ മുംബൈ ഇന്ത്യൻസ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് സീസണുകൾ മുംബൈ സംബന്ധിച്ച് അത്ര മികച്ചതല്ല. മികച്ചൊരു താരനിരയുണ്ടായിട്ടും കളിക്കളത്തിൽ ഒരു ടീമെന്ന നിലയിൽ പെർഫോം ചെയ്യാൻ മുംബൈക്ക് കഴിയുന്നില്ല. അവസാന സീസണിൽ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തേക്കും മുംബൈ കൂപ്പുകുത്തിയിരുന്നു. അടുത്ത സീസണിൽ ശക്തമായൊരു തിരിച്ചുവരവാണ് മുംബൈ ലക്ഷ്യം വെക്കുന്നത്. നായകൻ ഹാർദിക് പാണ്ഡ്യ, രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ, തിലക് വർമ്മ എന്നീ അഞ്ച് താരങ്ങളെയാണ് മുംബൈ നിലനിർത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള താരങ്ങൾക്കായി രണ്ട് ദിവസം നടക്കാനിരിക്കുന്ന മെഗാ താരലേലത്തിൽ മുംബൈ കളത്തിലിറങ്ങും. വിക്കറ്റ് കീപ്പറെയും സ്പിന്നർമാരെയുമെല്ലാം മുംബൈക്ക് അടുത്ത സീസണിലേക്ക് ആവശ്യമാണ്. മുൻ താരമായ ഇഷാൻ കിഷൻ ടീമിലേക്ക് മടങ്ങിവരവ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനായി മുംബൈ രംഗത്തിറങ്ങിയേക്കില്ല. ലേലത്തിൽ മുംബൈ നോട്ടമിടാൻ സാധ്യതയുള്ള മാച്ച് വിന്നർമാരായ മൂന്ന് വിദേശ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. സൗത്ത് ആഫ്രിക്കയുടെ മുൻ ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായ ക്വിന്റൺ ഡീകോക്കാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെ താരം. നേരത്തെ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിക്കുകയും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുള്ള ക്വിന്റൺ ഡീകോക്കിന്റെ അടിസ്ഥാന വില രണ്ട് കോടി രൂപയാണ്. വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് ഡീകോക്കിനെ മുംബൈ തിരികെ കൊണ്ടുവരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുംബൈ ഇതിനോടകം നിലനിർത്തിയ അഞ്ച് താരങ്ങളും ഇന്ത്യൻ താരങ്ങളാണ്. അതുകൊണ്ട് തന്നെ പ്ലേയിങ് ഇലവനിലേക്ക് ഒരു വിദേശ താരത്തെ മുംബൈ ലക്ഷ്യമിടുമെന്ന് ഉറപ്പാണ്. ഈ റോളിലേക്ക് പെർഫെക്റ്റായ താരങ്ങളിൽ ഒരാളാണ് ഡീകോക്ക്. രോഹിത് ശർമ്മയ്ക്കൊപ്പം ഡീകോക്ക് പുതിയ സീസണിൽ മുംബൈക്കായി ഒരുപക്ഷെ ഓപ്പൺ ചെയ്തേക്കും. ന്യൂസിലാൻഡിന്റെ സ്റ്റാർ പേസറായ ട്രെന്റ് ബോൾട്ടാണ് മുംബൈ ലേലത്തിൽ ലക്ഷ്യം വയ്ക്കുന്ന മറ്റൊരു താരം. രണ്ട് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ അടിസ്ഥാന വില. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസൺ മുതൽ രാജസ്ഥാൻ റോയൽസ് ടീമിന്റെ ഭാഗമാണ് ട്രെന്റ് ബോൾട്ട്. ടീമിന്റെ പേസ് ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും ബോൾട്ട് തന്നെയായിരുന്നു. ക്വിന്റൺ ഡീകോക്കിനെ പോലെ തന്നെ ഒരു സമയത്ത് മുംബൈയുടെ നിർണായക താരം കൂടിയായിരുന്നു കിവീസ് പേസർ. ജസ്പ്രീത് ബുംറയും ബോൾട്ടും പേസ് ബോളിങ്ങിന് നേതൃത്വം നൽകിയപ്പോഴാണ് മുംബൈ അവസാനമായി I P L കിരീടമുയർത്തിയത്. ബോൾട്ടിനെ കൈവിട്ടതിനു ശേഷം ബുംറയ്ക്ക് പേസ് ബോളിങ്ങിൽ മികച്ചൊരു പങ്കാളിയെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ബോൾട്ടിനെ ലേലത്തിൽ തിരികെ വാങ്ങാൻ മുംബൈ ശ്രമിക്കുമെന്ന കാര്യം ഉറപ്പാണ്. പവർ പ്ലേയിൽ വിക്കറ്റുകൾ എടുക്കാൻ മിടുക്കനായ അദ്ദേഹത്തിന് അവസാന ഓവറുകളിലും ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കും. ഈ ലിസ്റ്റിലെ മൂന്നാമത്തെ താരം സൗത്ത് ആഫ്രിക്കയുടെ പരിചയസമ്പന്നനായ മധ്യനിര ബാറ്ററായ ഡേവിഡ് മില്ലറാണ്. ഒന്നേ പോയിൻറ്റ് അഞ്ച് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ അടിസ്ഥാന വില. ആധുനിക ക്രിക്കറ്റിൽ വൈറ്റ് ബോൾ ഫോർമാറ്റിലെ ഏറ്റവും മികച്ച ഫിനിഷർമാരിൽ ഒരാളാണ് ഡേവിഡ് മില്ലർ. മുംബൈക്കായി ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയാണ് അഞ്ചാം നമ്പറിൽ ബാറ്റ് ചെയ്തേക്കുക. അദ്ദേഹത്തിന് താഴെ മികച്ചൊരു ഫിനിഷറെ അടുത്ത സീസണിൽ മുംബൈക്ക് ആവശ്യമാണ്. ഈ റോളിലേക്ക് ഏറ്റവും അനുയോജ്യനായ താരങ്ങളിൽ ഒരാളാണ് ഡേവിഡ് മില്ലർ.